അപ്പം ഇന്നത്തെ ഡിന്നറ് പറുദീസയിലാണ്, കൽപ്പേനി പറുദീസയിലാണ്. വാ കാണിച്ചു തരാം. ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ കൽപ്പേനിയിലെ ജേണി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് അറിയാവുന്ന വീടുകളൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് നടക്കുവാണ്. അപ്പുറത്ത് നമ്മളെ ബാബിൻ്റെ അവിടെ അവിടെ ബന്ധുവിൻ്റെ മരണം ഉണ്ടായിരുന്നു, അങ്ങനെ അവിടെ പോയി. ഇതിപ്പോൾ തറവാട്ടിലോട്ട് വന്നതാണ് ബാബിൻ്റെ, കാണിച്ചു തരാം. അപ്പോൾ ഇത് ബാബിൻ്റെ തറവാടാണ് കേട്ടോ, ഉമ്മാവുള്ള വീടാണ്. അവിടെ നിന്ന് ഇപ്പം മാറിയിട്ട് ബാബിയും ഈ മോളുമൊക്കെ അപ്പുറത്താണ്. നമ്മൾ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ വീടിൻ്റെ ബാക്കിലാണ് കേട്ടോ. ഒരു വീട് വെച്ച് മാറിയിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇവരുടെ വീട്ടിൽ വന്നതാണ്. പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ കവരത്തിലെ നമുക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തും പോയി. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളങ്ങനെയാണ് ലക്ഷദ്വീപുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഐലൻഡിലോട്ട് പോകുമ്പോൾ നമുക്കറിയാവുന്ന വീടുകളുണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് നമുക്ക് പോ പോകും. കാരണം ഒരു സാമാന്യ മര്യാദയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോകും. കാരണം എപ്പോഴും കാണുന്നവരല്ലേ. അപ്പോൾ നമ്മൾ അവരെ ദ്വീപിൽ പോയിട്ട് കാണാതെ വരുമ്പോൾ അത്ര ഒരു സുഖമുള്ള ഏർപ്പാടല്ല. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മില്ലാണ് കേട്ടോ, ഇറച്ചി മില്ലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മ ബാബിൻ്റെ ഹസ്ബൻഡ് ഇയ്യൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവർ എൻ്റെ ഉമ്മാൻ്റെ എളാപ്പാൻ്റെ മക്കളാണ് ബാബിൻ്റെ ഹസ്ബൻഡ് ഈ അഷ്റഫും പിന്നെ മൂത്തോൻ. അവർ ഇപ്പോൾ ഇല്ല, മാമൻ എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ മാമനില്ല. അപ്പോൾ അവരെ ഭാര്യയും മക്കളപ്പുറമുണ്ട്, വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ അടുത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഇതാണ് അവരുടെ വീട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഏറ്റവും നല്ല അടുത്ത ബന്ധത്തിൽ തന്നെ പഠിച്ചോൻ സഹായിച്ചിട്ട് ഇതുവരെ അങ്ങനെ നടന്നു പോകുന്നതാണ്. ഉമ്മാൻ്റെ എൻ്റെ ഉമ്മാൻ്റെ എളാപ്പൻ്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു നല്ലൊരു ബന്ധത്തിൽ തന്നെ അങ്ങനെ മാഷാ അല്ലാ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ സംസാരിച്ച് പിന്നെ മഗ്‌രിബ് ബാങ്ക് വിളിക്കാനായപ്പോൾ പിന്നെ ഇതാ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി മീര കൊണ്ടുവന്ന് വച്ചിട്ടുണ്ടായിരുന്നു ജമാൽ. അപ്പോൾ ജമാൽ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ബാബിൻ്റെ ബന്ധു ബന്ധുക്കൾ തന്നെയാണ് കേട്ടോ പുറകുവശത്തുള്ളത്. അപ്പോൾ മീരയും കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ മീര കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ജമാൽ വിളിച്ചപ്പോൾ പിന്നെ നേരെ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഡിന്നറുണ്ട് കേട്ടോ, പറുദീസയിലാണ് കേട്ടോ ഡിന്നറ്. അതും ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ടും ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ നോക്കണേ. അപ്പോൾ ഇതാ പൊങ്ങും മീരും ഒക്കെ ഇരുന്നിട്ട് ഡോക്ടർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പൊങ്ങ് പിന്നെ എല്ലാ സ്ഥലത്തും കിട്ടുന്നതാണല്ലോ. അപ്പോൾ പൊങ്ങിൻ്റെ ബെനിഫിറ്റൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്ടായിട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. പൊങ്ങിൻ്റെ ബെനിഫിറ്റ് ഡോക്ടർ പറയുന്നതിൻ്റെ ആ ഒരു ഷോർട്ടൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരെല്ലാം ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഡോക്ടർക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ ദ്വീപും ദ്വീപുകാരെയും. പക്ഷേ അവരുടെ ഡോക്ടറിൻ്റെ പേഷ്യൻസ് ആയിട്ട് വരുന്നവർക്കൊക്കെ നമ്മ കുറച്ചൊക്കെ വേർഡ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പറയുമ്പോൾ ഡോക്ടർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ചോദിക്കും, ഇവിടെ എന്ത് പറയും, ത്വക്കിനെന്ത് പറയും, ഷോൾഡറിന് എന്ത് പറയും, നിങ്ങൾ ത്വക്കെന്നാണോ പറയുന്നത്, അതുപോലെ ഉപ്പുറ്റിക്ക് എന്ത് പറയും, നമ്മൾ ഫറടെന്നാണോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ വേർഡ്സ് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കും. പിന്നെ എല്ലാവരെയും അങ്ങ് ഇഷ്ടപ്പെട്ടു. ദ്വീപും ദ്വീപുകാരുടെയും ദ്വീപുകാരെയും ആ ഒരു ഇന്നസെൻസ് ഉണ്ടല്ലോ, അത് എപ്പോഴും ഡോക്ടർ എടുത്ത് പറയുന്നൊരു കാര്യമാണ്. പിന്നെ ഇഷ്ടപ്പെട്ടു. ആ പിന്നെ ഈ ഡോക്ടർ എന്തെന്ന് പറയുക, ട്രീ ഇതിൻ്റെ കൺസൾട്ടിങ് ടൈം കഴിഞ്ഞാൽ നേരെ ബീച്ചിലോട്ട് പോകും. പിന്നെ കുളിക്കും, കുറേ കുളിച്ചിട്ടൊക്കെ വന്ന്. അപ്പോൾ ആ ഒരു രസമാണ് നമുക്ക്. വല്ലപ്പോഴും പോകുന്ന നമുക്ക് തന്നെ ദ്വീപിനോട് വല്ലാത്തൊരു ഇഷ്ടമില്ലേ. പിന്നെ ഇതുപോലെ വല്ലപ്പോഴും ഇങ്ങനെ ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ പറയേ പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അത്രയും നല്ലൊരു വൈബല്ലേ നമ്മ ലക്ഷദ്വീപ് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ദ്വീപ്. അങ്ങനെ അപ്പോൾ ഇന്നിപ്പോൾ രാത്രി പിന്നെ ഡിന്നറിന് നമ്മൾ വേറെ സ്ഥലത്താണ് വന്നത്. അതിന് നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഇന്ന് രണ്ട് പേര് നമ്മൾ നമ്മൾ പറഞ്ഞത് അവർക്ക് അവർ പറഞ്ഞത് നമുക്കും മനസ്സിലായില്ല, നമ്മൾ പറഞ്ഞ അവർക്കും മനസ്സിലാകഞ്ഞിട്ട്. അപ്പോൾ രണ്ട് പേര് നമുക്ക് വേണ്ടിയിട്ട് ഡിന്നർ ഒരുക്കി. അപ്പോൾ പിന്നെ എന്താക്കി, അപ്പോൾ അത് ഇപ്പോൾ അവർ രണ്ട് പേരും നമ്മളെ കാത്തിരിക്കല്ലേ. അങ്ങനെ പിന്നെ നാല് പേര് അങ്ങോട്ടും പോയി, നാല് പേര് ഇങ്ങോട്ടും പോയി. രണ്ടായി പകുത്തിട്ട് കുറച്ച് പേര് അങ്ങോട്ടും രണ്ട് ഒരു സ്ഥലത്തും മറ്റുള്ള ഒരു വേറൊരു വീട്ടിൽ നാല് പേരും അങ്ങനെ പോയിട്ട് അപ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഇതാക്കി. അപ്പോൾ ഞങ്ങൾ പോയത് ബീച്ചിലേക്കാണ്, പറുദീസയിലേക്കാണ് കേട്ടോ. പറുദീസയിലാണ് പോയത്. അപ്പോൾ അസിനിയാണ് ഇന്നത്തെ ഡിന്നർ ഒരുക്കിയത്. പിന്നെ വേറൊരു വീട്ടിലേക്കും ക്ഷണിച്ചിരുന്നു. അപ്പോൾ അസിനിൻ്റെ ഡിന്നറിനാണ് ഞാനും ഞങ്ങൾ പോയത്. അപ്പോൾ ഡോക്ടറും ഇവരും മറ്റേ വീട്ടിലും പോയിരുന്നു. പിന്നെ അത് ആ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ പറുദീസയിൽ വന്നു. വന്നിട്ട് പിന്നെ ഈ ഫുഡും കൂടി അവർ ടേസ്റ്റൊക്കെ നോക്കി ഒന്ന് ചില്ല് ചെയ്തു. അപ്പോൾ പറുദീസയിലെ ഡിന്നറ് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. കടൽ തീരത്ത് കടലിലേക്ക് കുറച്ചൊരു പാലം പോലെ ഉണ്ടാക്കിയിട്ട്, ഇത് മരം കൊണ്ടിട്ടാണ്, മരം കൊണ്ട് പാലം കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അവിടെ കസേരയും മേശയൊക്കെ സെറ്റാക്കിയിട്ട് ഉള്ള പലഹാരങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും. നല്ല വൈബാണ്. പക്ഷെ അവിടുത്തെ ഒരു പോ പറയേണ്ടത്, എടുത്ത് പറയേണ്ടത്, ഈ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ലൈറ്റ് ഒന്ന് മറയുന്നുണ്ട്, ഒരു ഇരുൾ ഇരുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഡിം ലൈറ്റ് ആയിട്ടെങ്കിലും അവർക്കൊന്ന് പിടിപ്പിച്ചാൽ നല്ലതായിരുന്നു. ഞങ്ങൾ അപ്പം തന്നെ അവിടെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും നല്ല ഒരു വൈബ് തന്നെയായിരുന്നു. പിന്നെ ഇത് ഡിന്നറിന് പോകും മുമ്പ് ഞങ്ങൾ നേരെ ഞാൻ നേരെ ഇവിടെ പോയി, അത് ക്യാമ്പിൽ. അപ്പോൾ ഇവർ ക്യാമ്പിൽ തന്നെ ആയിരുന്നു കേട്ടോ. എട്ട് മണി വരെ ക്യാമ്പിലായിരുന്നു. പിന്നെ അവിടെ പോയപ്പോൾ ഇതാ അവർ ഇളനീരൊക്കെ മുറിച്ച് തന്നു. ഇളനീർ പിന്നെ ഇളനീര് പിന്നെ എപ്പോൾ കിട്ടിയാലും നമുക്ക് കുടിക്കാൻ ഒരു മടിയില്ല, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഇതാ പറുദീസയിലേക്കാണ്. അപ്പോൾ പറുദീസയിലേക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു പകുതി പേര് അങ്ങോട്ടും പോയിക്കോ, പകുതി പേര് ഇങ്ങോട്ടും പോകാം, ആർക്കും ഒരു വിഷമം വേണ്ടല്ലോ, രണ്ടു കൂട്ടരും നമ്മളെ വെയിറ്റ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമുക്ക് രണ്ടു പേർക്കും വന്ന ആ മറ്റേ വീട്ടുകാരും നമ്മളും തമ്മിൽ സംസാരിച്ചപ്പോൾ ഉണ്ടായുള്ള ഒരു മിസ്റ്റേക്കാണ് സംഭവം. എന്നാലും നമുക്ക് രണ്ട് ഭാഗത്തും ഒരു കുറവും വരുത്തരുതല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു, പറുദീസയിലോട്ട് വന്നു. നല്ല രസമുണ്ട് കേട്ടോ ആ വൈബ്. ഊഞ്ഞാലും ആ ഒരു മറ്റേ കടലും കടൽ തീരവും ലൈറ്റും ആ പാലും ഒക്കെ ആയിട്ട് നല്ല പൊള്ളി വൈബായിരുന്നു കേട്ടോ. എന്ത് രസം എന്നറിയോ, അത്രയും നല്ല വൈബായിരുന്നു. അപ്പോൾ പറുദീസയിലെ ഫുഡും നല്ലതാണ് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് ഏത് ഫുഡാണോ വേണ്ടത് അത് അവർ പ്രിപ്പയർ ചെയ്ത് തരും. അപ്പോൾ അത് അവിടെ എപ്പോഴും തിരക്കുണ്ടാകുന്നുണ്ട്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ വൈ കാണുന്നുണ്ട്, രാത്രിയായാലും വൈകുന്നേരം ആയാലും നല്ലൊരു വൈബ് ആസ്വദിച്ച് മീറ്റിംഗ് ആയാലും നല്ല പാർട്ടീസ് പാർട്ടികളൊക്കെ ആയാലും നല്ല ഫാമിലി ആയാലും എല്ലാവരുമായിട്ട് അങ്ങനെ അവിടെ ഒരു ഗെറ്റ് ടുഗെദർ ആയാലും എല്ലാം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന കാണുന്നുണ്ട്. കാരണം നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ. ആ പാലം കണ്ട, ആ പാലം കുറച്ച് കടൽ തീരത്തിൻ്റെ കടലിനോടടുപ്പിച്ചിട്ട് അങ്ങ് വരെ ഉണ്ട് കേട്ടോ. അങ്ങ് കുറച്ച് ദൂരമല്ല, എന്നാലും ആവശ്യത്തിന് ഉണ്ട്. അപ്പോൾ ഇതാ കാണുന്നില്ലേ നിങ്ങൾക്ക്, ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അവിടെ കസേര ഇട്ടിട്ടാണ് അവർ ഫുഡ് അവിടെ സെറ്റാക്കിയത്. നല്ല വൈബാണ് കേട്ടോ. പക്ഷേ ഈ കാണുന്ന ലൈറ്റല്ല കേട്ടോ, നമ്മൾ പോയി ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ അത് ഒരു ഒരു ഷെയ്ഡാകുന്നുണ്ട്, ഒരു ഡാർക്ക് ഷെയ്ഡാകുന്നുണ്ട്. അപ്പോൾ അതിനൊരു ലൈറ്റ് നല്ലതാ എന്നാണ് എൻ്റെ ഒരു ഓപ്ഷന്. അത് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കുമല്ലോ. എന്തായാലും നല്ല ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പോയി കുറേ ഇരുന്നു. പിന്നെ ഇതാ അവർ ഫുഡ് സെറ്റാക്കുന്ന സമയത്ത് ഊഞ്ഞാലൊക്കെ ആടി അവിടെ നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ഇതാ ബാബിയും അസിനിയും അവിടെ ഇരിക്കുന്നുണ്ട്. അനുവാണെങ്കിൽ നല്ല കളിയാണ്, നല്ല രസമാണ്. അവനിക്ക് അങ്ങനെ കിട്ടിയപ്പോൾ ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. കടലിലോട്ട് എപ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ പറ്റില്ല, അത്ര ഒരു ഇതിലാണ് അവൻ പോകുന്നത്. പിന്നെ ഊഞ്ഞാൽ നമുക്ക് എപ്പോൾ കണ്ടാലും പിന്നെ അത് പറയണ്ടല്ലോ. എൻ്റെ എല്ലാ വ്ളോഗിലും ഉണ്ടാവും. ഊഞ്ഞാൽ കാണുമ്പോൾ ഞാൻ ആടാത്ത ഒരു വ്ളോഗും എൻ്റെ ഇതിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് കൊണ്ട് ഇതാ നീയൽ കൊണ്ടിട്ട് നമുക്ക് ക്ലിയർ ആകുന്നില്ല. ആ സൈഡിൽ നിന്നാൽ ക്ലിയർ ആകുന്നുണ്ട്, ഈ സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ നീയൽ വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഒറോട്ടി, കെലാഞ്ചി, പിന്നെ മിനിക്കോയ് പൊറോട്ട, പിന്നെ ചിക്കണ്, ഗാർലിക് ചിക്കണ്, അങ്ങനെ ചിക്കൻ കൊണ്ടാട്ടം, അങ്ങനെ എന്തെല്ലോ അവിടെ നല്ലോണം ഇങ്ങനെ ഗ്രാൻഡായിട്ട് തന്നെ നിരത്തി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ്ട് നമ്മളിരുന്നപ്പോൾ ആ ഒരു ഷെയ്ഡ് കൊണ്ട് ആ ഒരു ഫുഡിൻ്റെ ഒരു ക്ലിയർ നമുക്ക് കിട്ടുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ വേറെ ഒരു കുറവും അവിടെ ഇല്ല. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ലാഞ്ചിയും പാലും അത് എവിടെ ആയാലും നമ്മളെ ദ്വീപിൽ എവിടെ ആയാലും അതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് കഴിച്ചിട്ട് വരാട്ടാ. കഴിച്ചിട്ട് നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ പോരട്ടെ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് ഡിന്നർ തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് ഗ്രാൻഡായി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡോക്ടർ അവർ അവിടെ ആ മറ്റേ വീട്ടിൽ പോയിട്ട് പിന്നെ നേരെ ഇവിടെ ബീച്ചിലോട്ട് വന്നിരുന്നു കേട്ടോ. ബീച്ചിലോട്ട് വന്നിട്ട് ഇവിടെ നിന്നും കുറച്ച് ചെറിയ രീതിയിൽ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ കെ ബി സി സിക്കാരും ഉണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് അവിടെ കുറച്ച് സമയം അവിടെ ഇരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുത്തെ ആ ബീച്ചിൻ്റെ ഒരു ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട്. ബായ്.